പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നേക്കും ആമേൻ. എൻ്റെ കുഞ്ഞുമക്കളെ, മാതാപിതാക്കളെ, പ്രായമായിട്ട് വീട്ടിലിരിക്കുന്നവരെ, സുഖമാണോ? വചനധാരയുടെ നാനൂറ്റി എട്ടാമത്തെ ദിവസം ഇന്ന് വെള്ളിയാഴ്ച ഉപവാസത്തോടെ ഇരിക്കുന്നൊരു ദിവസമാണ് കേട്ടോ. എൻ്റെ കർത്താവിൻ്റെ കഷ്ടാനുഭവം, മരണം, ഒരു മനുഷ്യൻ സഹിക്കാവുന്ന ഏറ്റവും വലിയ വേദനകൾ സഹിച്ച ഈ വെള്ളിയാഴ്ച ഞാനും ഇടവകയിലെ ഇച്ചിരി ആളുകളൊക്കെ ആ കഷ്ടാനുഭവത്തിലും പീഡയിലും പങ്കുകാരാകുന്നതിനും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ പല ക്രിസ്ത്യാനികൾ ഈ വെള്ളിയാഴ്ച മത്സ്യമാംസാദികൾ വർജിക്കുന്നു, ഉപവാസത്തോടിരിക്കുന്നു. അനേകര് കർത്താവിൻ്റെ പീഡ അനുഭവിച്ച മരണപ്പെട്ട ഈ ദിനം വിശുദ്ധിയോടെ ആചരിക്കാനായിട്ട് എല്ലാ വെള്ളിയാഴ്ചകളിലും മുടങ്ങാതെ ഉപവസിക്കുന്നവർ, മുടങ്ങാതെ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർ, ആരാധനകളിൽ പങ്കെടുക്കുന്നവരൊക്കെ ഈ മനോഹരമായ ദിനം കർത്താവിൻ്റെ വലിയൊരു കൃപ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം വലിയ വിഷമത്തോടെ ഇങ്ങനെ ഓർത്തൊരു കാര്യമൊക്കെ കേട്ടോ. ഒരു ഒൻപത് വയസ്സായ ഒരു മകള് ബ്രെയിൻ ട്യൂമർ ബാധിച്ചു, മകൻ ബ്രെയിൻ ട്യൂമർ ബാധിച്ചു. അവൻ്റെ കാഴ്ചയൊക്കെ പോയി, അവൻ്റെ കേൾവിയൊക്കെ പോയി. അവന് വലിയൊരു ചമ്മല. കാരണം ഇതുവരെ എല്ലാം കേട്ടിരുന്ന അവൻ ഇപ്പൊ ഒന്നും കേൾക്കാതെ ആയിരിക്കുമ്പോൾ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ അധ്യാപകർ പറയുന്നത് കേൾക്കാനായിട്ട് സാധിക്കുന്നില്ല. അവന് ഏറ്റവും വലിയ ഇഷ്ടമാണ് ടി വി കാണുക. ടി വി കാണുന്നത് കേൾക്കാനായിട്ട് സാധിക്കുന്നില്ല. എങ്കിലും മണിക്കൂറുകളോളം ഇപ്പോഴും ടെലിവിഷൻ്റെ മുൻപിൽ കേട്ടില്ലെങ്കിലും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അപ്പൊ അവനോട് ഡോക്ടർ ഒരു കാര്യം പറഞ്ഞു, മോനെ ഒരു ഒരു ശ്രവണോപകരണമുണ്ട്, ഇത്ര കുറച്ച് പൈസ, ഒരു ഒൻപത് ലക്ഷം പത്ത് ലക്ഷം, ഇതാണ് ഇതിന് പറ്റിയ മരുന്ന്. തുടങ്ങി അവന് വലിയൊരു ആഗ്രഹമായി വീണ്ടും കേൾക്കണം. ഉണ്ടാക്കി പറയുന്നതല്ല കേട്ടോ. മാതാപിതാക്കളോട് പറഞ്ഞു, അവരും അതിനു വേണ്ടി പരിശ്രമിക്കുന്നു. പക്ഷേ വലിയ സങ്കടകരമായ കാര്യം ഇതാണ്, അസ്തമിച്ചെന്ന് കരുതിയ ആ ട്യൂമറിൻ്റെ ചില കോശങ്ങൾ വീണ്ടും സജീവമായി. കേൾവിയും ഇപ്പോൾ ദേ കാഴ്ചയും അവൻ്റെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പിന്നെ കേൾവി ശ്രവണ സഹായം വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. എങ്കിലും അത് അവനെ അറിയിച്ചിട്ടില്ല മാതാപിതാക്കൾ. ഞങ്ങൾ പരിശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഒരു പ്രതീക്ഷയോടെ ജീവിക്കുന്നൊരു മകൻ വലിയ വിഷമത്തോടെ ഈ കഴിഞ്ഞ ദിവസം പ്രാർത്ഥിച്ചപ്പോൾ, അല്ലെങ്കിൽ അവന് വേണ്ടി ഒന്ന് കുറച്ച് സമയം ഒന്ന് ഇരുന്നപ്പോൾ ഒന്ന് രണ്ട് പേരൊക്കെ വിളിച്ചാ പരമാവധി നമുക്കൊക്കെ അദ്ദേഹത്തെ ആ കുടുംബത്തെയൊക്കെ ഒന്ന് സഹായിച്ചേക്കാം എന്നൊരു വലിയൊരു വാഗ്ദാനങ്ങളൊക്കെ നൽകി.
ഞാനിതിവിടെ പറയാൻ കാരണം നിങ്ങളാരും ആ മകനെ സഹായിക്കാനോ അല്ലെങ്കിൽ ആ രീതിയിൽ സാമ്പത്തിക മേഖലയിൽ വേറെ സഹായങ്ങൾക്കൊന്നും വേണ്ടിയല്ല കേട്ടോ. അവനെ ഓർത്ത് അല്ലെങ്കിൽ ആ കുടുംബത്തെ ഓർത്ത് ഇന്ന് ലഭിച്ച വചനമാണ് യെശയ്യാ പ്രവചനം ഇരുപത്തി അഞ്ചാം അധ്യായം എട്ടാമത്തെ തിരുവചനം. നിനക്ക് ആകസ്മികമായിട്ടുണ്ടാകുന്ന മരണമായാലും നിന്ദയായാലും നിന്റെ കണ്ണുനീരായാലും എടുത്തു മാറ്റാനായിട്ട് യഹോവ നിന്റെ കൂടെയുണ്ട്, യഹോവ നിന്നെ സഹായിച്ചേക്കും. യെശയ്യാ പ്രവചനം ഇരുപത്തിയഞ്ചാം അധ്യായം എട്ടാമത്തെ തിരുവചനം. നമ്മളൊക്കെ ഭാഗ്യവാന്മാരാന്നാ ഞാൻ പറയാം. വലിയ അസുഖങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ താങ്ങാവുന്ന ചില ബുദ്ധിമുട്ടുകളെ കുറവുകളേ ഉള്ളൂ. ഓർത്തേക്കണം പ്രിയരെ, എനിക്ക് ദാനമായിട്ട് ലഭിച്ച, ഞാൻ പറയാം, പണം മാത്രമല്ല കേട്ടോ. പലപ്പോഴും നമുക്കൊരു ചിന്തയുണ്ട്, പൈസ എത്ര വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ എനിക്കുള്ള എൻ്റെ ഒരു ഓഹരി കൊടുക്കാനായിട്ട് ഞാൻ തയ്യാറാണ്. അല്ല കേട്ടോ, നമുക്ക് ആരോഗ്യമായിട്ട് ലഭിച്ച സമയം, ദാനമായിട്ട് ലഭിച്ച സമയം വെറുതെ കളഞ്ഞേക്കരുത്. വെറുതെ ചുമ്മാ, ചിലരൊക്കെ ഉണ്ട് വലിയ പരാതിയാ ഭാര്യമാർക്ക്, ചുമ്മാ ഇരിക്കുക. ഭർത്താവിൻ്റെ ഏറ്റവും വലിയ വെറുതെ ഇരിക്കുക, ഇങ്ങോട്ട് മാറ്റി മാറ്റി സമയം ആരോഗ്യം നശിപ്പിച്ചേക്കരുത്. ഞാനെന്നും പ്രത്യേകം ഒന്ന് പ്രാർത്ഥിക്കരുത്. വേണ്ടാത്ത ഭക്ഷണം, നമുക്ക് ആവശ്യത്തിലധികം ഭക്ഷണം, വേണ്ടാത്ത രീതിയിലുള്ള മരുന്നുകൾ, മരുന്ന് കഴിക്കരുത് എന്നല്ല കേട്ടോ പറയുന്നേ, ആവശ്യത്തിലധികം മരുന്ന് കഴിക്കുന്നത് പോലും നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കലാണ്. ഇവ ഇവയെ കൂടി നമ്മൾ ദശാംശമായിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി, ദൈവത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താനായിട്ട് ദിനം വലിയൊരു പ്രതിജ്ഞ എടുക്കുക. ഒരാഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഉപവസിക്കുന്നത്, കർത്താവിൻ്റെ കൂടെ ഇരിക്കുന്നതൊക്കെ ഉണ്ട്. അതിലുപരി നമ്മുടെ ശരീരത്തിനും വലിയൊരു ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഈശോ അനുഗ്രഹിക്കട്ടെ. മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് കർത്താവ് തന്നെ ഇറങ്ങി വന്ന് നമ്മുടെ ദുഃഖങ്ങൾ, നമ്മുടെ സങ്കടങ്ങൾ മാറ്റിത്തരണമെന്നല്ല, നമ്മളെ ഒരു ഉപകരണങ്ങളാക്കാം. എൻ്റെ ആരോഗ്യവും എൻ്റെ പണവും എൻ്റെ സമയവും മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുമ്പോൾ നമ്മിലൂടെ കർത്താവ് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതിന് സാധ്യതകളുണ്ടെങ്കിൽ ഉപയോഗപ്പെടുത്തുക, നശിപ്പിച്ച് കളഞ്ഞേക്കരുത്. നിൻ്റെ ആരോഗ്യത്തെയും പണത്തെയും സമയത്തെയും തക്കത്തിൽ ഉപയോഗിക്കുക. ഈശോ അനുഗ്രഹിക്കട്ടെ. നല്ല മനോഹരമായൊരു ദിവസമാകട്ടെ. ഒന്ന് ചേർന്ന് പറഞ്ഞേക്കാമോ? യേശു നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ആമേൻ.